നിരവധി കാഴ്ചക്കാരുള്ള ഒരു യൂട്യൂബ് ട്രാവൽ വ്ലോഗറാണ് സുജിത് ഭക്തൻ. അദ്ദേഹത്തിന്റെ ടെക് ട്രാവൽ ഈറ്റ് എന്ന യൂട്യൂബ് ചാനലിന് നിരവധി ആരാധകരാണുള്ളത്. വലിയ തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനും സൈബർ ആക്രമണങ്ങൾക്കും വിധേയനായ ഒരു ട്രാവൽ വ്ലോഗർ കൂടിയാണ് അദ്ദേഹം. അയോധ്യ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം നടക്കവേ അദ്ദേഹം അവിടെ പോവുകയും അവിടുത്തെ കാഴ്ചകളും മറ്റും പകർത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. വ്യാപകമായ സൈബർ ആക്രമണമാണ് സുജിത് ഭക്തനെതിരെ അന്ന് വന്നിരുന്നത്. ഇപ്പോഴത്തെ തന്റെ വീഡിയോയ്ക്ക് കീഴിൽ ഇത്തരം ആളുകൾ നടത്തുന്ന ഹേറ്റ് കമന്റുകളെ പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് അദ്ദേഹം. അയോധ്യയെ പറ്റിയും രാമക്ഷേത്രത്തെക്കുറിച്ചും വീഡിയോ ചെയ്യുമ്പോൾ ഹേറ്റ് കമന്റ് വരുന്നത് കേരളത്തിൽ നിന്ന് മാത്രമാണെന്ന് പറയുകയാണ് സുജിത് ഭക്തൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മറ്റു പല സംസ്ഥാനത്ത് നിന്നുള്ളവരും അയോധ്യയെക്കുറിച്ച് വീഡിയോകൾ ചെയ്യാറുണ്ടെന്നും എന്നാൽ അവയ്ക്ക് നേരെ ഹേറ്റ് കമന്റ്സുകൾ വരാറില്ലെന്നും സുജിത് ഭക്തൻ പറയുന്നു. അത്തരത്തിലുള്ള മോശം കമന്റുകളെ പറ്റി അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: അയോധ്യയെ പറ്റി ഇഷ്ടം പോലെ ബ്ലോഗർമാർ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ് വരുന്നത് കേരളത്തിൽ നിന്നുള്ള ബ്ലോഗർമാരുടെ വീഡിയോകളുടെ കീഴിലാണ്. മറ്റ് പല സംസ്ഥാനത്ത് നിന്നുള്ള ഇഷ്ടം പോലെ ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർക്ക് നേരെ ഹേറ്റ് കമന്റ്സ് ഒന്നും അങ്ങനെ വരാറില്ല. അതൊരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്, അതിന്റെ ഭൂതകാലം തിരഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. ഇനി പോയി കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങളുണ്ട്, പറയാനും ഒരുപാട് കാര്യങ്ങളുണ്ടാവും. തങ്ങൾ അയോധ്യയിൽ പോയിരുന്നു, അവിടെ കണ്ട കാഴ്ചകൾ വീഡിയോ ആയി പങ്കുവച്ചു. അത് അമ്പലമാണെങ്കിലും അവിടെ തുടങ്ങിയ എയർപോർട്ട് ആണെങ്കിലും ക്ഷേത്രത്തിന്റെ പണി കഴിയാത്തത് കൊണ്ട് അവിടേക്ക് അന്ന് പോകാൻ പറ്റിയിരുന്നില്ല. ഇനി പോകാൻ അവസരം ലഭിക്കുമ്പോൾ പോകും. അതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്നും സുജിത് ഭക്തൻ പറയുന്നു. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പണി നടക്കുന്ന സമയത്താണ് സുജിത് ഭക്തൻ അവിടെ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളും ഉത്തർപ്രദേശിലുണ്ടായ വലിയ വികസന മാറ്റങ്ങളും അദ്ദേഹം വിവരിച്ചിരുന്നു. അന്ന് വ്യാപകമായ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് സുജിത് ഭക്തൻ നേരിടേണ്ടി വന്നത്. എന്നാൽ രാമക്ഷേത്രത്തിന്റെ മാത്രമല്ല, വേറെയും നിരവധി വിവാദങ്ങളിൽ സുജിത് ഭക്തൻ കുടുങ്ങിയിരുന്നു. അതിലൊന്നായിരുന്നു താരത്തിന്റെ വീട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടക്കുന്നു എന്നത്. കേരളത്തിലെ ചില പ്രമുഖ യൂട്യൂബർമാരുടെ വീടുകളിലും ഓഫീസുകളിലും ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുന്നുണ്ട്. അതിൽ സുജിത് ഭക്തന്റെ വീടും ഉൾപ്പെടുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. വാർത്തകൾ പ്രചരിച്ചതിനു പിന്നാലെ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി കൃത്യമായി ഇൻകം ടാക്സും ജി എസ് ടിയും എല്ലാം അടയ്ക്കുന്നുണ്ടെന്നും ഇനി വന്നാലും പൂർണ്ണ തോതിൽ സഹകരിക്കുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചതോടെ അത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് അവസാനമായിരുന്നു. അതേസമയം തന്റെ ഭാര്യ ശ്വേതയെ സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആൾക്കാർ ബോഡി ഷേമിംഗ് നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് സുജിത് രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ താരം കൊച്ചിയിൽ ആഡംബര ഫ്ളാറ്റ് വാങ്ങിയതും പാൽ കാച്ചലുമൊക്കെയാണ് ചർച്ചയായത്. അദ്ദേഹത്തിന്റെ tech travel eat Sujith Bhakthan എന്ന ചാനലിന് ടു മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.